ഇന്ന് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് മുൻനിര നായികമാരിൽ ഒരാളാണ് shruthihasaan. അച്ഛൻ kamAlhasan ലോകം കണ്ട ഏറ്റവും മികച്ച അഭിനേതാക്കളിൽ ഒരാളാണെങ്കിലും വ്യക്തിജീവിതത്തിൽ അദ്ദേഹം ഏറെ വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ വിവാഹം ചെയ്യുകയും അതെല്ലാം വേർപിരിയുകയും ചെയ്ത അദ്ദേഹത്തെ ചുറ്റി ഇന്നും ഗോസിപ്പുകൾ വിടാതെ പിന്തുടരുകയാണ്. രണ്ട് മക്കളാണ്. അതിൽ മൂത്ത മകൾ shruthihasaan ഒരു സമയത്ത് തെന്നിന്ത്യൻ സിനിമയിലും ഒപ്പം ബോളിവുഡിലും തിളങ്ങി നിന്നിരുന്ന അഭിനേത്രിയായിരുന്നു. എന്നാൽ പ്രണയത്തിന്റെ കാര്യത്തിൽ മകളും അച്ഛനെ അനുകരിക്കുകയാണോ എന്ന സംശയത്തിലാണ് ഇപ്പോൾ ആരാധകർ. പ്രണയത്തിന്റെയോ പ്രണയ പരാജയങ്ങളുടെയോ കാര്യത്തിലും ശ്രുതിയും അച്ഛന്റെ പാത തന്നെയാണ് പിന്തുടരുന്നത്. മൈക്കിൾ കാഴ്സലയുമായി പ്രണയത്തിലായിരുന്ന ശ്രുതി വർഷങ്ങളുടെ റിലേഷനു ശേഷം അവർ ഒരു ആർട്ടിസ്റ്റ് കൂടിയായ ശാന്തനു ഹസാരിക എന്ന ആളുമായി കഴിഞ്ഞ നാല് വർഷമായി പ്രണയത്തിലായിരുന്ന ശ്രുതി അദ്ദേഹത്തിനൊപ്പം ലിവിംഗ് റിലേഷനിലുമായിരുന്നു. ഇപ്പോഴിതാ ഈ ബന്ധവും താൻ ഉപേക്ഷിച്ചു എന്ന് പറയുകയാണ് shruthihasaan. സമൂഹമാധ്യമങ്ങളിൽ ഇരുവരും പരസ്പരം അൺഫോളോ ചെയ്യുകയും ഒരുമിച്ചുള്ള ചിത്രങ്ങളും ഡിലീറ്റ് ചെയ്തു. ഇനി അധികം വൈകാതെ തന്റെ പുതിയ കാമുകനെ പരിചയപ്പെടുത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അടുത്തിടെ തന്റെ അസുഖത്തെക്കുറിച്ചും ശ്രുതി പറഞ്ഞിരുന്നു. വർഷങ്ങളായി താനൊരു കടുത്ത മദ്യപാനിയാണെന്നും അതുമാത്രമല്ല താനൊരു രോഗിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി താൻ രോഗത്തോട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ചിട്ടയില്ലാത്ത ജീവിതരീതി എന്റെ ശരീരത്തിന്റെ താളം തെറ്റിച്ചു. പി സി ഒ എസ് എന്ന അസുഖമാണ്. കൂടാതെ തനിക്ക് ഹോർമോൺ പ്രശ്നങ്ങളുണ്ടെന്നുമാണ് ശ്രുതി പറയുന്നത്. എന്റെ ശരീരം ഇപ്പോൾ പൂർണ്ണമായും രോഗത്തിന് അടിമപ്പെട്ടു. പക്ഷേ മനസ്സിപ്പോഴും തോറ്റുകൊടുത്തിട്ടില്ല. പോരാടുകയാണ് ഞാനെന്നും ശ്രുതി പറയുന്നു. ഇതുകൂടാതെ ശ്രുതി മുഖത്ത് പല സർജറികൾ നടത്തിയിരുന്നു. അതിനെ തുടർന്നും താരത്തിന് പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. താരം ഇപ്പോൾ ബോളിവുഡ് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന സന്തോഷത്തിലാണ്. സലാർ എന്ന സിനിമയാണ് ശ്രുതിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്.